പോസിറ്റീവാണ് ഓൾവേസ്. അത് മാത്രമല്ല എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. വലിയ ഇമോഷണൽ വൈസ് ഒന്നും ഞങ്ങൾ കാണാറില്ല. അപ്പൊ സാറിന്റെ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് സർ?
അല്ല, നമ്മളിപ്പോ അധികം വിഷമിച്ചിട്ട് എന്താ കാര്യം?
ബട്ട് സ്റ്റിൽ ഒരു സൊല്യൂഷൻ അല്ലേ? കാര്യം എന്താ അറിയോ, ടെൻഷൻ ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല ലോകത്ത്.
ആ,
അപ്പൊ നമുക്ക് സാറിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് പറയുമ്പോഴത്തേക്ക് അത് അനുകരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ let them have that sir.
അല്ല, ഞാനധികം ഇപ്പൊ എന്ത് സംഭവമാണെങ്കിലും ഞാൻ അധികം കൊണ്ടു നടക്കാറില്ല ഒന്നും. ഇപ്പൊ
പക്ഷെ നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ഉള്ളിൽ അത് കാണുമല്ലോ. ആ ഒരു ടെൻഷനെ സാർ എങ്ങനെ കളയുന്നേ?
അല്ല, നമ്മൾ ആലോചിച്ച് അത് ആലോചിച്ചെടുക്കുന്നതല്ല. ഞാനിപ്പോ ഈ മൊമെന്റിലാണ് നിക്കണേ. ഇപ്പൊ തന്നെയായിട്ട് സംസാരിക്കുമ്പോൾ ഈ മൊമെന്റിലാ, ആനിയനായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പൊ ഈ മൊമെന്റിലാണ് ഞാൻ നിൽക്കുന്നത്.
പ്രസന്റ് സിറ്റുവേഷൻ. ആ
അപ്പൊ ഞാൻ വേറെ ഒന്നും ആലോചിക്കുന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ പഴയ കാര്യം ആലോചിച്ച് പോകണം? മൊമെന്റിൽ ജീവിച്ചു പോവുക.
ഓ ഓക്കെ. അപ്പൊ സാറിന് ഇപ്പം ഇങ്ങനെ ചിന്തിക്കുമ്പോ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ കുറെ ഇമോഷണൽ ബ്രേക്സ് ഉണ്ടാവും.
അല്ല, അതിലെ പ്രശ്നം എന്താ വെച്ചാൽ കുറെ ഗുണമുണ്ട് അതിന്, കുറെ മണ്ടത്തരങ്ങളും പറ്റും.
ആ ശരി, മണ്ടത്തരങ്ങളെന്ന് പറയല്ലേ സാർ. ഞാൻ ചില കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ ആ സാർ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയും, അപ്പൊ നമുക്കും അങ്ങനെ ചിന്തിക്കണം.
അല്ല, മൊമെന്റിൽ ജീവിക്കുമ്പോ ഇപ്പൊ അതാ, ഇപ്പൊ ഒരാൾ വന്ന് ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ഒരു കഷ്ടപ്പാട് പറഞ്ഞ് അല്ലെങ്കിൽ ഇത് പറഞ്ഞു, അപ്പൊ ചിലപ്പോ നമ്മുടെ കയ്യിലുള്ള എടുത്ത് കൊടുക്കും.
ആ
പക്ഷെ അത് ചിലപ്പോ അയ്യോ തിരിച്ചു കിട്ടിയില്ലെന്നിരിക്കും.
തിരിച്ചു കിട്ടിയില്ലെന്നിരിക്കും. നമുക്കൊരാവശ്യം വരുമ്പോ നമ്മൾക്ക് ദാരിദ്ര്യമായിരിക്കും.
അത് കിട്ടിയില്ലെന്നിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കണ കാരണമായിരിക്കാം ചിലപ്പോ എനിക്കൊന്നും അങ്ങനെ ഇതുവരെ അങ്ങനെ വലിയ, ഇപ്പൊ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ഞാൻ സിമ്പിളായിട്ട് കയറി പോകും.
അതാണ് ഇമോഷണലി വല്ലതും വരുമ്പോ സാർ അതും ഇങ്ങനെ ഹാങ് ചെയ്ത് നടക്കാറില്ല.
ഇല്ല, ഇപ്പൊ ഇമോഷണലി ഇപ്പൊ എന്തെങ്കിലും വലിയ പ്രശ്നമായി ഞാൻ കൂട്ടുകാരൊക്കെ വിളിക്കടാ, അങ്ങോട്ട് പാടോ, ടെൻഷൻ ഉണ്ടാ. എന്നിട്ട് എല്ലാവരും കൂടി വരുമ്പോ പിന്നെ അങ്ങനെ തമാശ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോവും.
ചർച്ച ചെയ്ത് അതങ്ങ് സോൾവ് ചെയ്ത് പോകുന്നു. ഓക്കെ സർ, ഓരോ ഫിലിം
ഇപ്പൊ എത്ര വലിയ ടെൻഷനുള്ള കേസാണെങ്കിലും കൂട്ടുകാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ ഞങ്ങൾ കോമഡി ആക്കി മാറ്റും.
കറക്റ്റ് സർ, അതിന് എല്ലാം ഈ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് എല്ലാം എടുക്കുന്നത് അല്ലേ?
അല്ലാതെ വിഷമിച്ച് നമ്മൾ ഡൗൺ ആയി പോവില്ലേ?
അത് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് പറഞ്ഞത്
അല്ല, അത് നമ്മള് മൈൻഡ് സെറ്റ് ചെയ്യണതല്ലേ ശരിക്കും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിലാണെങ്കിലും അവിടെ പരമാവധി എങ്ങനെയെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടാവും, പിന്നെ എപ്പോഴും കൂടെ ഫ്രണ്ട്സിനെ വിളിക്കും.
അതാണ് നമ്മുടെ ബലം അല്ലേ സർ?
ആ ആ ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ കണ്ടില്ലേ, മൂന്നാല് പേരുണ്ട് കൂടെ.
സത്യം സർ. ആ ഞാൻ കണ്ടു.
ആ ആ
അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത് എല്ലാരും കൂടെ വന്നതാണോ സാറിന്റെ ഒരു സപ്പോർട്ടായിട്ട് എപ്പോഴും?
ആ എൻ്റെ കൂടെ എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും.
അത് നമ്മുടെ ഒരു മെന്റൽ കോൺഫിഡൻസ് ആണല്ലോ അവർ കൂടെ ഉള്ളപ്പം.
ആ ഉണ്ടാവും. ആ അതെ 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 അതെ
അത് കറക്റ്റ് സർ. ഇപ്പം ഫിലിംസ് എന്ന് പറയുന്നത് ഭയങ്കര സെലിബ്രേഷൻസ് ആണ്.
അതെ അതെ.
അതേപോലെ സാറിന് പേഴ്സണലി അങ്ങനെ സെലിബ്രേഷൻസ് ആഗ്രഹിക്കാൻ ഇഷ്ടമുള്ള വ്യക്തി?
ഞാൻ എല്ലാ മൊമെന്റും സെലിബ്രേറ്റ് ചെയ്ത്, അതായത് ഇപ്പൊ ഒരു ചായക്കടയിൽ ഞാൻ പോയാലും അവിടെ സെലിബ്രേറ്റ് ചെയ്യും.
അത് ശരി.
അത് ഒറ്റയ്ക്കല്ല, എനിക്ക് ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ അറിയില്ല, ഫ്രണ്ട്സും ഉണ്ടാവും.
ആ ആ each and every moment memorable ആക്കുക അല്ലേ?
ആ അതെ. പിന്നെ അന്ന് അതിങ്ങനെ ഓർത്തിരിക്കൂല, അവിടെ മൊമെന്റ് അവിടെ എൻജോയ് ചെയ്യുക, അത് കഴിഞ്ഞ്.
ഓ സാറിന് പറയുമ്പോ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും അതിലേക്ക് എത്താൻ പറ്റുന്നില്ല ശരിക്കും.
അതായത് നമ്മൾ ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇവിടെ നമ്മൾ പ്രസന്റ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുക.
അത് മനസ്സിലായി. അല്ല, ഞാൻ സാറിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഈച്ച് ആൻഡ് എവറി പേഴ്സൺ എത്തണ്ടേ. അപ്പൊ ഓൾവേസ് പോസിറ്റീവ്, സാറിനെ പോലെ എപ്പോഴും ചിരിച്ച്, നോ ടെൻഷൻസ്, നത്തിങ്.
അല്ല, അത് നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ എപ്പോഴും കൂടെ ഉണ്ടായാൽ മതി.
ഓക്കെ.
എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല ബേസിക്കലി.
ആ.
Annie's Kitchen. Let's cook with love.